ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം അത്യന്തം വാശിയോടുകൂടി കഞ്ഞിക്കുഴിയിൽ നടക്കുകയാണ്. അതിലെ വളരെ ശ്രദ്ധേയമായൊരു ഇനം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു, ചവിട്ടുനാടക മത്സരം. അതിൻ്റെ ഹൈസ്കൂൾ വിഭാഗത്തിൽ എ ഗ്രേഡ് ഫസ്റ്റ് നേടിയിട്ടുള്ളത് Kumbampara Fathima Matha girls higher secondary സ്കൂളിലെ കുട്ടികളാണ്. ആ പ്രിയപ്പെട്ട ആ, മത്സരാർത്ഥികളെല്ലാം നമ്മുടെ കൂടെ അണിനിരന്നിരിക്കുന്നു. വളരെ വാശിയേറിയ അത്യന്തം ഭംഗിയാർന്ന മത്സരം അവരിവിടെ കാഴ്ചവെച്ചിരിക്കുന്നു. അതിനുള്ള അംഗീകാരവും അവർക്ക് ലഭ്യമായിരിക്കുന്നു. നമുക്ക് ഈ ആ, കലാകാരിമാരെ പരിചയപ്പെടാം വളരെ പെട്ടെന്ന്.
Devapriya,
ഉം.
Angeline Maria Sijo,
Tejal Sibi,
Dina Navas,
Anna Maria Biju.
Anusree U,
Harshita Basheer,
Insha Sharjas,
Angel Manuel, Aloshka Shejo.
ചവിട്ടുനാടകം ഒരു കലാമത്സരമാണെങ്കിലും അതിൻ്റെ പെർഫോമൻസ് ഒരു കായിക ഇനം പോലെ തന്നെയാണ്. ഇത് വളരെ കാര്യക്ഷമതയോടുകൂടി ചിട്ടയായ പരിശീലനത്തോടു കൂടിയാണ് ഈ കുട്ടികൾ ഇന്ന് വേദിയിൽ അവതരിപ്പിച്ചത്. ഈ കഥയെക്കുറിച്ചും ഇവരുടെ മത്സരത്തെക്കുറിച്ചും ആരാണ് പറയുന്നത്? യെസ്
രാജാവ് ഒരു ഭരണാധികാരിയായി. അതിൽ കുശുമ്പ് കേറിയ രണ്ട് ഉറ്റ സുഹൃത്തുക്കളായിരുന്നു കാസിയാസും ബ്രൂട്ടസും. ഈ കാസിയാസിന്റെ ബ്രൂട്ടസിന്റെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് മാത്രം ഈ ജൂലിയസ് സീസറിനെ ഇവർ രണ്ടും കൂടി പ്ലാൻ ചെയ്ത് ആ ജൂലിയസ് സീസറിനെ വധിക്കുന്നതാണ് കഥ.
യെസ് ആദ്യമായിട്ടാണ് നിങ്ങൾ ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
ഞാൻ മൂന്ന് വർഷമായി, ഇവൾ രണ്ട് വർഷമായി, ഇവർ രണ്ടുപേരും രണ്ട് വർഷമായി, ബാക്കി എല്ലാവരും പുതിയ.
യെസ് യെസ് ഓക്കെ. നിങ്ങളിന്ന് ഇതിൻ്റെ അകത്ത് സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടി സംസ്ഥാന മത്സരത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആ, വലിയ സന്തോഷത്തിലാണ് നിങ്ങളുള്ളത്. ആ, എത്ര നാളത്തെ പരിശീലനം ഇതിൻ്റെ പിന്നിലായിട്ടുണ്ട്?
ഞങ്ങൾ ജൂണിൽ തുടങ്ങിയ പ്രാക്ടീസാണ്.
യെസ്. ഇതിൻ്റെ പരിശീലനം എങ്ങനെയാണ്?
സാറുണ്ട്, തമ്പി പയ്യപ്പള്ളി എന്നാണ് സാറിൻ്റെ പേര്.
യെസ്.
സാറിൻ്റെ ഒരൊറ്റ ആളുടെ പ്രയത്നമാണ് ഞങ്ങൾക്കിത് കിട്ടാൻ സാധിച്ചത്. പിന്നെ ഞങ്ങളുടെ ദൈവം, ദൈവത്തോട് ഒരുപാട് നന്ദി. പിന്നെ സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സ് ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും പേരൻസ്, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് നേടിയെടുത്തതാണ് വിജയം.
ഇതിൻ്റെ റിഹേഴ്സൽ നടത്തി നിങ്ങൾ ക്ഷീണിക്കാറുണ്ടോ?
നല്ല രീതിക്ക്.
നമ്മൾ പറഞ്ഞതുപോലെ ഇതൊരു ആ, കലാമത്സരമാണെങ്കിലും കായിക മത്സരം പോലെ ശ്രദ്ധേയമാണ് ചവിട്ടുനാടകം. Kumbampara Fathima girls higher secondary school ഇതിനോടകം നിരവധിയായിട്ടുള്ള മത്സരവേദികളിൽ അവരുടെ കഴിവും മികവും തെളിയിച്ചിട്ടുള്ളവരാണ്. നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുള്ളവരാണ്. അവർ ഈ കഞ്ഞിക്കുഴിയിൽ നിന്നും സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. സംസ്ഥാനത്തിൽ മികവാർന്ന പരിശീലനത്തിലൂടെ ഇതിലും ഭംഗിയായ ആ, മത്സരം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സംസ്ഥാനത്തിൽ ആ, ഉന്നതമായ വിജയം നേടി തിരിച്ചു വരാൻ ഈ ആ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.